നമ്മൾ ഇവിടുന്ന് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈഗ്രേഷൻ ചെയ്യാണ്.
Hello, welcome to YouTube channel D-SAB vlogs. Guys, നമ്മൾ പോവാണ്.
എന്താ നിനക്ക് വിഷമം?
അത് ഉറക്കത്തിന്റെയാ. ഏയ്, ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ലല്ലോ.
ഗൈസ്, ഇപ്പോൾ വൈകുന്നേരം സമയം 4:30 ആയിട്ടുണ്ട് അല്ലേ? 4:30 ആവണം.
കൊച്ചൊന്ന് ഉറങ്ങിയുള്ളൂ ഇപ്പൊ തന്നെ.
ആസിക്കൂട്ടൻ ഉറങ്ങി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈഗ്രേഷൻ ചെയ്യാണ് അല്ലേ പൊന്നസേ? നീ എന്താ വായിൽ വിളിച്ചിരിക്കണേ?
നീ എന്തിനാ പറയണേന്ന് നോക്കിയത്? എന്തിട്ട് പറയാൻ പോണേന്ന് നോക്കിയതാ.
എന്നിട്ട് നീ കുടിക്കണേ?
അതെ ഗൈസ്, കാപ്പി.
കാപ്പിയാ? എന്നിട്ട്
കാപ്പി എന്ന് പറഞ്ഞിട്ട് എന്തുട്ടാ അതിന്റെ ഉള്ളിൽ എന്തുട്ടാന്ന് ചോദിക്കണേ?
Blue coffee.
കാപ്പി. അതെ, ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാ അവിടെ.
എന്നിട്ട്
അല്ലെങ്കിൽ എല്ലാ ദിവസവും, അതെ, എല്ലാ ദിവസവും പറയണ വരെ അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ.
അല്ലെങ്കിൽ അവള് കാപ്പി ഉണ്ടാവാറില്ല.
ഞാനാണെങ്കിൽ അത് മറന്നു പോയി, എനിക്കിത് മറന്നു നോക്കിയിരുന്നാ മതി.
അല്ലാതെ വിഷമമുണ്ടോന്ന്?
വിഷമിച്ചിട്ടെന്താ കാര്യം? അങ്ങ് പോകാണ്ടിരിക്കുവോ?
അത് പറ്റില്ല, ഞങ്ങക്ക് പോണ്ടിരിക്കാൻ പറ്റുമോ? നാട്ടിൽ നിന്നിട്ട് വല്ല കാര്യണ്ടാ?
കാര്യമില്ലയോ?
നാടൊക്കെ നശിച്ചോണ്ടിരിക്കല്ലേ?
അങ്ങനെ പറയും ആൾക്കാര് മുഴുക്കനും നാട്ടിൽ നിന്ന് പോയാ പിന്നെ നാട് നശിക്കാണ്ടിരിക്കണേ.
അങ്ങനെ പറയും അല്ല പൊന്നസേ, നാടൊക്കെ നശിച്ചോണ്ടിരിക്കല്ലേ? അപ്പൊ നാട്ടിൽ നിന്ന്
നാട്ടിലൊരു
ഈ നാട്
പോ.
മനുഷ്യരില്ല,
നശിച്ചോണ്ടിരിക്കണ കാരണം കൊണ്ടാണ് ആൾക്കാരൊക്കെ പുറത്തേക്ക് പോണേ.
മനുഷ്യര് നാട്ടിലൊന്നും ഇല്ല, ഒക്കെ പോവാ.
അതെ അതെ. അപ്പൊ ഞങ്ങള് പോവുകയാണ് ഗൈസ്. എന്നിട്ട് തിന്നണേ? ആ, ഇത് അമ്മിച്ച് വറുത്ത കപ്പലണ്ടിയാണ്. അതെങ്ങനെ ഇരിക്കണേ?
എന്താ
നമ്മള് മണലിലിട്ട് വറക്കണ നല്ലത്.
അതല്ല, ഇതിപ്പോ ഞാൻ ഫുള്ള് ഇതിലിട്ടിട്ടാണ് അതിന് തൊണ്ട് കറുത്തത്. ഞാൻ വറക്കണ കപ്പലണ്ടിക്ക് ഒന്നും തൊണ്ടിനൊരു മാറ്റം വരാറില്ല, കളർ ഉണ്ടാവാറുണ്ട്.
കടയിൽ നിന്ന് മേടിക്കുന്ന കളർ ഉണ്ടാവാറില്ല.
അത് തീ കുറവിലിടണം, പക്ഷെ കൊറേ സമയം പിടിക്കും, ചൂടെടുക്കും.
അമ്മച്ചിക്ക് തീ കുറവിടായിരുന്നില്ലേ?
ഭയങ്കര ചൂടാണ് guys, ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂടാ.
വീടിന്റെ ഉള്ളിൽ ഭയങ്കര ചൂടാ. ആരും പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ. ഇറങ്ങുണ്ടെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് ഇറങ്ങിക്കോളാം.
ഏ സാധനം
എന്തൊക്കെ ഗ്ലൗസും ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. കൊടയൊക്കെ പിടിച്ച് ഇറങ്ങിക്കോളാം. കൊടനെ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആ
ഇതെന്നിട്ട് ഈ ഡ്രസ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കണേ?
കൊടയൊന്നും ചൂടാവില്ല,
ഇത് കെട്ടിട്ടേക്കണതാടാ.
ആ,
മറ്റേ
ഇത് അതിനാണ് ഈ സാധനം വെച്ചേക്കണേ.
പാമ്പിന്റെ കഴുത്തിൽ കുടുക്കിട്ട പോലെയുണ്ട്.
അത് അത്രയ്ക്കും ടൈറ്റാകണ്ട കഴുത്ത്.
അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മൾ മൈഗ്രേഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് guys.
Finally.
We are going to migrate from this country to another country. പോരെ, അത്രയും പോരെ?
എന്നിട്ട് അത്രയും പോരേന്ന്?
ഈ എന്റെ ഇംഗ്ലീഷ് അത്രയും പോരെ? എന്താ
വേണ്ട വേണ്ട, ഇംഗ്ലീഷിൽ വല്ലതും പറയണ്ട.
എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ ഇംഗ്ലീഷ്.
ആ, എന്താ ഇപ്പൊ നമ്മൾ പോണത് അങ്ങോട്ട് കുറച്ച് സാധനം മേടിക്കാനല്ലേ?
ആ, കുറച്ച് സാധനങ്ങൾ കണ്ടോ വാങ്ങാൻ.
പിന്നെ
റാഗി, എനിക്ക് കുറച്ച് ഇന്നേഴ്സ് വാങ്ങണം.
പിന്നെ ആ ഡ്രസ്സ് ഷേപ്പ് ചെയ്യാൻ കൊടുക്കണം എന്റെ ഷർട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. പോട്ടെ അമ്മിച്ചേ, ടാറ്റ.
ഓക്കെ, ബൈ.
അമ്മിച്ചി വന്നുണ്ടോ? ചാലക്കുടി വരുന്നുണ്ടോ? അല്ല, അമ്മിച്ചി ചാലക്കുടി വരാൻ പറ്റില്ല, കൊച്ചിനെ നോക്കണ്ടേ
ഞാൻ ആ പഴമൊന്ന് ഇതിലിടാം, കുക്കറിലിടും കേട്ടോ.
അല്ലേ?
വേണ്ട, ഞാൻ മറ്റേ പഴം കൊടുത്തോളാ.
അമ്പടി കള്ളി ഗൈസ്, അമ്മിച്ചിയുടെ സാധനങ്ങളാട്ടത് കൊടുക്കേണ്ടത്. ഞാൻ കണ്ടില്ലല്ലോ ഇത്. ഞാൻ കണ്ടില്ലല്ലോ അമ്മിച്ചി ഇതപ്പൊ സെറ്റ് ചെയ്ത് വെച്ച്. എന്തിനാന്ന്?
കാലുമ്പോ വെച്ചിട്ട് തലോടെ വെച്ചിട്ടുന്നത് അത് അമ്മയുടെ കയ്യെന്നറിയാൻ വേണ്ടിട്ട്.
അതിനാ അങ്ങനെയാ, അതുണ്ടപ്പൻ ഗൈസ്. ഹസിക്കുട്ടൻ ഉറങ്ങണ്ട. ഇതാണ് ഉണ്ടപ്പം വെച്ചേക്കണ തലോണ, ഹസിക്കുട്ടൻ ഉറങ്ങാൻ വേണ്ടിട്ട്. എന്നിട്ടടി കുഞ്ഞ് കൊച്ചിന്റെ കാലും മറ്റേ തലോണ വെച്ചേക്കണ എന്തിനാണ്?
അതെന്റെ കയ്യാന്നറിയാനാ.
നിന്റെ കയ്യാണോ?
എന്റെ കൈ പോലെ അവൻ തോന്നിക്കാനാണ് വേറെ.
അതാണ് അത്ര വണ്ണത്തിലുള്ള തലയോടെ അച്ഛൻ.
വണ്ണല്ല, വണ്ണം കുറവാ.
അപ്പൊ അവൻ എണീക്കില്ല അത് കണ്ടു കഴിഞ്ഞാ.
എനിക്ക് എത്ര നേരം അല്ലെങ്കിൽ എന്റെ പിന്നാലെ പോരണേ.
ഓഹോ, അങ്ങനെ.
എന്റെ ഫോൺ കൊപ്പുണ്ട്.
ഇതെന്തിരത്? കഴിഞ്ഞില്ലേ ഇത്? കയ്യില് കൊറേട്ടല്ലേ കാണിച്ചത് നോട്ടെ.
എന്റെ വീട്ടിൽ തന്നെയല്ലേ, ഇവിടുത്തോണ്ട് ഇപ്പൊ എന്താ?
എന്റെ വീട്ടിലെത്തിയാ?
അല്ലാണ്ട്
ഏത് വീട്ടിലത്തെ?
തിന്നാനല്ലേ വറുത്ത് വെച്ചാണ്.
എന്റെ വീടല്ലേ?
അപ്പൊ നീ അല്ലേ പറയരുത് ഇതിന്റെ വീടല്ല, ഇത് ഇതിന്റെ വീടല്ല. അത് ഏതെങ്കിലും ഒരു വാക്കിൽ ഉറപ്പിച്ചേക്കടി.
ഇതെന്റെ വീട് തന്നെയാണ്. ഇതെന്റെ വീട് തന്നെയാണ്.
ഏതെങ്കിലും ഒരു വാക്കിൽ ഉറപ്പിച്ചേക്കടി.
ഇതെന്റെ വീട് തന്നെ.
നേരത്തല്ലേ സൺ കിസ്ഡ് your face.
ഞാൻ ചോന്നില്ലേ ഇപ്പൊ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടണ്ടേ?
എവിടെ ചോപ്പിക്കണ? ഞാൻ ഒറ്റപ്പെട്ട അടച്ചാ മതി, ഇപ്പൊ ചോക്കും. ഹായ്,
ഗായ്സ്, നമ്മളിത് വണ്ടിമ്മ പോവാണത് കണ്ട? ഗായ്സ് കണ്ട, നമ്മൾ വണ്ടിമ്മ പോവാണത്.
എങ്ങോട്ട് പോണ്?
ഞാനും.
അതെന്തായാലും കശുവണ്ടി മാത്രമേ ഉള്ളൂ, കശുവണ്ടി മാത്രമേ ഉള്ളൂ.
ആണോ? ആ, അല്ല, ഇവിടെ വേറെ ഉണ്ടായിരുന്നു സാധനങ്ങള്.
എന്നിട്ടാ നീ പറഞ്ഞേ ഇവിടെ?
ആ സാധനം ഉണ്ടായിരുന്നു, അത് നിർത്തിയതാ.
ആ
അതെ, മുനിസിപ്പാലിറ്റി വേറെ രജിസ്ട്രേഷനൊക്കെ വന്നു പറഞ്ഞു നിർത്തിയതാ.
ആ,
നീ എന്തിട്ടാ പറഞ്ഞേ ഇവിടെ വന്നപ്പോ?
അല്ലാതെ വേറെ പുതിയ
നമ്മൾ ജാതിക്കായി കൊടുക്കാറുള്ള സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങുന്നത് കർത്താവേ, ഈ വീട്ടിലേക്ക് വന്നേ പിന്നെ.
അങ്ങനെ ഭാഗ്യം ഉണ്ടായില്ലേ നിനക്ക്?
ഞാൻ ഒറ്റയ്ക്ക് വരും.
അമ്മച്ചിയുടെ കൂടെ അല്ലേ വരാ?
ആ
മറ്റേ റെയിലില് പറയണല്ലേ, എന്റെ ആവശ്യങ്ങൾക്ക് പൈസക്ക് വേണ്ടിട്ട് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് ഞാൻ തന്നെ കൊണ്ട് കൊടുക്കുന്നു അല്ലേ?
ഇത് അമ്മച്ചിക്ക് ഞാൻ കൊടുക്കാം, ഞാൻ എടുക്കുന്നില്ല എന്നോട് പൈസ. ഞാൻ ഒറ്റയ്ക്ക് വരും.
അമ്മച്ചി നിനക്ക് ഫുഡ് മേടിക്കാൻ കാശ് തരാറില്ലേ?
പക്ഷെ ഞാൻ ഒന്നും വാങ്ങാറില്ല.
പറയാറില്ലേ?
എന്തായാലും വാങ്ങിക്കോന്നും പറയും, ഞാൻ വേണ്ടെന്ന് പറയും.
എന്നിട്ട് നിനക്ക്
അതെ, ജാതിക്കായ തൂക്കം നോക്കി കഴിഞ്ഞിട്ട് കയറുന്നോളാം.
എന്നിട്ട് നിന്റെ വെയിറ്റ് നോക്കാനാ? നീ ഇതാവില്ലടി, നിന്റെ വെയിറ്റ് പറ്റില്ല, ഓവർ വെയിറ്റ് ആവും.
എന്റെ വീട്ടിൽ ഓ
100 കിലോ വരെ താങ്ങുള്ളൂ, അതിന് കൂടുതൽ പറ്റില്ല.
അങ്ങനെയൊന്നുമില്ല. ഇത് ഇരുമ്പിന്റെ എന്താ
ഒക്കെ ചോദിക്കാറുണ്ടോ?
അതില് കാലികായിരുന്നു.
അങ്ങനെ അമ്മച്ചി ചോദിച്ചു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും ചോദിക്കുന്നു.
എന്നിട്ട് ചോദിക്കാടെ വരെ ജാതിക്കായ, അതേ കിടക്കുന്ന ജാതിക്കായ കേട്ടോ. ഇതല്ല ജാതിക്കായടി?
ഇതാണ് ജാതി.
അതറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ, അറിയാത്തവരുണ്ട്. നീ കണ്ടിട്ടില്ലേ? കമന്റ്സ് ഉണ്ടാവാറുണ്ട്.
അറിയാത്തവരുണ്ട്.
ആ
1280.
ഓ വെച്ചായി 1280.
അമ്മച്ചി ഞാനും കൂടി വരണ സമയത്ത് കാറിലാ വരാ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോകും, അല്ലെങ്കിൽ കടയിലെങ്ങാനും കേറിയിട്ട് പോകും. Thank you. നിന്റെ പെങ്ങളോടെ വന്നെങ്കിൽ ഒരു സാധനം തിന്നില്ല,
അതെ
ഒരു സാധനം അവള് വാങ്ങിയില്ല. ആ ഒരു സാധനം വാങ്ങിയില്ലേ അവള്.
പോവാ,
ആ പിടിച്ചോ,
പിടിച്ചോ, നിനക്കല്ലേ തന്നേക്കണ ഉള്ളത്.
കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. വാ വാ വാ.
ഓക്കെ, പൊക്കോ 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 പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ.
ചേച്ചി,
ഇനിയൊന്നുമില്ലല്ലോ.
ആ ചേച്ചി വീഡിയോ കാണുന്നതാ.
കഴിഞ്ഞാ നീ എന്തിങ്ങനെ നോക്കണേ? നീ കൊച്ചുള്ള കാര്യം മറക്കരുത് കേട്ടോ, വേഗം പൊക്കോ.
നോക്കാൻ വന്നില്ല.
ഈ സാധനം കിടന്ന് കിടന്നോട്ടെ, മര്യാദക്ക് കേട്ടാ. എന്നെ അങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല.
നീ വരും എന്റെ അടുത്തേക്ക്.
മര്യാദക്ക് നിക്ക്, മര്യാദക്ക് കൈയൊക്കെ പിടിച്ചിരിക്കാണ്ട് കൈയൊക്കെ മാറ്റി പിടിക്കാൻ
ഏയ് എനിക്കിഷ്ടല്ല, എന്നെ തൊടണമെന്നൊന്നും എനിക്കിഷ്ടല്ല. നീ വരുമോ?
തൊടാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
പോട്ടെ.
അല്ല, ഞാൻ വിചാരിച്ചേ ഇത് കുറച്ച് മതിയാവുന്നു, അവന് എന്നും ഒന്നും ആവശ്യമുള്ളതല്ലോ.
അത് എന്നും വേണം. അതെന്തോരിട്ട ഇത് എന്നും വേണം.
ഇങ്ങനെ പറഞ്ഞേ. ആ ആ
ഇത് എന്തോരിട്ടാലും മധുരം വരില്ല.
അതാ എന്നിട്ട് ഈ ബിസ്ക്കറ്റാ? ആ അതെ, അമിതാഭ് ബച്ചൻ വേണോ?
അതെനിക്ക് തന്നെ. ആ ഇത് ഇവിടെ ഉണ്ടല്ലോ. അത് തന്നെ ഓഫറില്.
ഇതാ സെയിം കട തന്നെയല്ലടാ മണ്ട.
അതല്ല, ഓഫറിൽ തന്നെയുള്ളതാണ്.
നിനക്ക് വേണോന്ന് ബിസ്ക്കറ്റ് വേണ്ട? ഇല്ലേ? ഇനി എന്തിനാ പനം കലക്കണ്ടം? 2 കിലോ പനം കലക്കണ്ടം കൂടി മേടിച്ച് കഴിഞ്ഞാൽ നിന്റെ കാര്യം നടന്നില്ലേ? ഓക്കെ ഗൈസ്, ഇനി നേരെ പനം കലക്കണ്ടം.
1 കിലോ വാങ്ങാം നമുക്ക്. 1 കിലോ
1 കിലോ ഇത് കേടാവില്ല. ഇതിപ്പോ 1 കിലോ ഇത് പെട്ടെന്ന് കേടാവില്ലല്ലോ. അതുപോലെ കാറ്റ്
ചെപ്പില ഫ്രിഡ്ജിൽ വെച്ചാ മതിയില്ലേ? ആ പൊട്ടിച്ചു.
പൊട്ടിച്ചിട്ട് കവറിൽ തന്നെ ഇട്ടിട്ട് ടിൻ ഇതിൽ വെച്ചാൽ മതി, ടിന്നിലിട്ട് വെച്ചാൽ മതി.
ആ
കാണണ്ടായ പെട്ടെന്ന് നീ എങ്ങനെ പോയേ?
ഞാൻ ആ മറ്റേ ഇതിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാ.
എന്തൊരു സാധനങ്ങള്?
ഹാങ്ങർ.
ഞാൻ നോക്കുമ്പോ നിന്നെ കാണാനില്ല. ഇനി എങ്ങടാ?
എവിടെ നമ്മള് മറ്റേ സാധനം വറക്കണ സാധനങ്ങൾ അത് ഇവിടെയാ അവിടെയാ?
പപ്സാണോ?
വറക്കണ സാധനങ്ങൾ അപ്പൊ തന്നെ ഇവിടെ അല്ലേ?
ആ ഇവിടെ തന്നെ, ഇവിടെ ഒരു കടയല്ല. വെള്ളം കുടിച്ചാ പോരെ? വേണോ മറ്റേ സാധനം വേണോ? സോഡ വേണോ? വെള്ളം വേണോ?
വെള്ളം
വെള്ളം. വെള്ളം സർബത്താണോ വേണ്ടേ?
വെള്ളം.
വെള്ളം.
അവിടത്തെ പട്ടീനെ അവര് വിറ്റടാ.
ആരാ പറഞ്ഞേ?
ആ ചേട്ടൻ ഞാൻ ഒരു ചോദിച്ചു, പട്ടീനെ എവിടെയാന്ന് ചോദിച്ചു. വിറ്റു പറഞ്ഞു.
ആ
ചേട്ടാ കസ്കസ് ഇച്ചിരി കൂടുതൽ ഇട്ട് തരുമോ ചേട്ടാ?
കസ്കസ് കൂടുതലാ, കസ്കസ് ഇട്ടുണ്ട് ചേട്ടാ. ഒരെണ്ണത്തിൽ കുറച്ചും കൂടി കസ്കസ് ഇടും. നാണാവല്ലോ നിനക്ക്.
Thanks
എന്നിട്ട് എന്തൊരു സന്തോഷം.
thanks പറഞ്ഞ. ഇതില്ല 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 ഇതില്ല.
കസ്കസ് ഉള്ള ഇറങ്ങാനുള്ളോടിയത്.
ആ അതുകൊണ്ടാണ് ഉറങ്ങാത്തെ. ഞാനും വിചാരിച്ചത് എന്താന്ന്. ഹാവ് രസമുണ്ടാ നോക്കാം. ആ ചേട്ടൻ ഉണ്ടാക്കണ പറയണ്ട.
എന്തേ കൊള്ളില്ലേ?
നല്ല രസമുണ്ട്.
എനിക്ക്
ഞാൻ ചോദിച്ചിട്ടിട്ടതാ, നിനക്ക് ചോദിക്കായിരുന്നില്ലേ?
തെണ്ടി, നീ തെണ്ടി മേടിച്ചാണ് സംഭവിച്ചത്. എന്നാലും എനിക്ക് താ.
അപ്പൊ നീയല്ലേ നിനക്ക് നാണുണ്ടോ ചോദിച്ചേ? എനിക്ക് ഈ നാണമുള്ള ആൾക്കാരൊന്നും കുടിക്കണ്ട.
ഞാനല്ലേ പറഞ്ഞെടി, നീ അല്ലല്ലോ പറഞ്ഞേ.
അതെ, നാണമുള്ള ആൾക്കാരൊന്നും കുടിക്കണ്ട.
ഇങ്ങോട്ട് താടി എടി, ഒരു കസ്കസല്ലേ ചോദിച്ചുള്ളൂ. എന്നോട് 10 ദിവസം സ്വർണം ചോദിച്ച പോലെയുള്ള.
വരണ വഴിയേ നല്ല അസ്തമയം ഉള്ള
അധികാരം എടുത്തിട്ട് ഇപ്രാവശ്യം കാശൊന്നും കിട്ടിയില്ല.
കാശ് കിട്ടിയത് 1210 രൂപ എങ്ങാണ്ട്.
ദൈവം അതാ കിട്ടിയുള്ളൂ.
വരണ വഴി നല്ല അസ്തമയം ഉണ്ടായിരുന്നു. ഇപ്പൊ ഭയങ്കര രസാ വരണ വഴി ആകാശം.
എന്നിട്ട് എന്തിനാ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അങ്ങനെയല്ലേ?
അതാ പറഞ്ഞ
ഈ സമയത്ത് ശരിക്കും ബീച്ചിന്റെ അങ്ങോട്ടൊക്കെ പോകണം. എന്തോരം നല്ല ബീച്ചിലേക്കൊക്കെ പോയിട്ട് പൊന്നു സാർ, നിനക്കൊന്നും വരാൻ സമയമില്ലല്ലോ.
ശരിയാടാ. എന്ന് പോയതാ, എന്ന് പോയതാ.
സ്നേഹതീരത്തേക്കൊക്കെ മുമ്പൊക്കെ പോകാറുള്ളതാ. അപ്പൊ ഈ ഹസിക്കുട്ടനെ കൊണ്ടിട്ടൊക്കെ ഒന്ന് പോയിട്ടുണ്ടോ?
ഇതിനു കൊണ്ടൊന്നും പോകാൻ പറ്റില്ല.
അത് പറ്റില്ല. എടുക്ക്.
ഹസിക്കുട്ടാ, നിന്റെ കുളി കഴിഞ്ഞ എത്ര പെട്ടെന്ന്?
ഞാൻ കുളിച്ചു ഗൈസ്. പുറത്തേക്ക് നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ ഞാൻ കുളിച്ചോളൂ. ഞാൻ കുളിക്കാറുണ്ട്.
ആ കൊച്ചിനെ എടുക്കണ എന്ത് അവൻ കൊണ്ട് ഉറങ്ങിയവനെ.
അവനുറങ്ങി ഗൈസ്. ഞാൻ ദേ കുളിച്ചു. നമുക്ക് എന്തെങ്കിലും കഴിക്കണം.
ഇതല്ലേ അമ്മച്ചി നേരത്തെ വറുത്ത ഇത്?
കപ്പലണ്ടി.
രണ്ടെണ്ണം തന്നെ കണ്ടാ
രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം.
കുറച്ചും കൂടി ഇടറി കണ്ടാ ഇത്.
അപ്പൊ ദേ നമുക്ക് ചിക്കൻ ഉണ്ട് കണ്ടാ. ഞാൻ ഉണ്ടാക്കിയ ചിക്കനാ.
അമ്മച്ചൊക്കെ തിന്നു, നീ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു.
ഞങ്ങള് കഴിക്കാറുള്ളൂ.
ആ യെസ് ഗൈസ്.
മീൻകറി കഴിഞ്ഞോ? പിന്നെ ഒരാഴ്ചത്തെ പുഴക്കണോ?
ഇന്നലത്തെ ഇന്നലത്തെ
അതും കഴിയാറായി, ചിക്കനും കഴിയാറായി, മീൻകറിയും കഴിയാറായി.
എല്ലാം കഴിയാറായി ഗൈസ്.
ആകെ കുറച്ച് സാധനങ്ങളുള്ളൂ. ചപ്പാത്തിയോ കറി ചപ്പാത്തി ബാക്കിയുണ്ട്.
അപ്പൊ അപ്പൊ നമ്മളിനി ഉറങ്ങാൻ പോവാണ് ഗൈസ്. പൊന്നൂസ് ചോറുണ്ടും ഞാൻ കിടന്ന് ഉറങ്ങും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ,
വേറൊന്നും പറയാല്ലേ? ഇത്ര പറയാറുള്ളൂ നീ മണ്ട.
അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇത് ബൈ.